അവർക്ക് നമസ്കാരം, ബൈജു ആണ്. നമ്മൾ കുറേയായി കണ്ടിട്ട്, സാഹചര്യം അങ്ങനെയായിരുന്നു. യാത്രകൾ കുറവൊന്നുമല്ല, യാത്രകൾ ധാരാളം പോവാറുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഗ്രാസ് ഷോപ്പറിൻ്റെ ടൂർ പാക്കേജുകളുമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് പരമാവധി വീഡിയോകളുമായിട്ട് വരേണ്ട ഒരു പ്ലാനാണെന്നുള്ളത്. വൈകാതെ ഒരു യാത്ര പോകാൻ വേണ്ടി പോകുന്നുണ്ട്. അതിൻ്റെ വിവരങ്ങളൊക്കെ നമുക്ക് വഴിയെ ഷെയർ ചെയ്യാം. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ പുറകിൽ അവർ കാണുന്നുണ്ടാവും, മൺവീട്ടിലാണ്. ഇതിൻ്റെ വീഡിയോ നമ്മൾ ഒരു 2-3 വർഷം മുന്നേ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് പനങ്ങാട്ടൂരുള്ള റാഫി മാഷിൻ്റെ മൺവീട്. ആ മൺവീടിൻ്റെ പണിയെടുക്കുന്ന സമയത്തും നമ്മളെ എല്ലാ ആൾക്കാരും കൂടിയുള്ള ആ ചളി കളിച്ചുള്ള അതിൻ്റെയൊക്കെ വീഡിയോ അവരെ കണ്ടിട്ടുണ്ടാകും. അതിനുശേഷം ഇപ്പോൾ മാഷിപ്പോൾ വർക്കിപ്പം ഫിനിഷായിട്ടുണ്ട്. ഒരു 10 ദിവസം മുമ്പാണ് ഫിനിഷായത്. 10 ദിവസം മുമ്പ് വീട്ടിൽ മാഷ് വീട്ടിൽ കൂടിയാൽ കഴിഞ്ഞു. പക്ഷേ എന്നെ വിളിച്ചിനായിരുന്നു. പക്ഷേ നമ്മളെ ഗ്രാസ് ഷോപ്പറിൻ്റെ ഗണ്ടിക്കോട്ട ട്രിപ്പായതുകൊണ്ട് ഒന്നും എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ ഞാനിവിടെ വന്നിരിക്കുകയാണ്. ഇനി ഈ വീടിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്ക് മാഷോട് ചോദിച്ചുകൊണ്ട് ഈ വീഡിയോയിലെ കാഴ്ചകൾ നമുക്ക് കാണാം. ചങ്ങാതിമാരെ, ഇതാ ഞാൻ ഇന്ന് വരുമ്പം തന്നെ മാഷിടുന്നു. മാഷ നമസ്കാരം.
നമസ്കാരം.
എത്രയായി കണ്ടിട്ട്? കുറേ ആയല്ലേ?
കുറേയായി, 2 വർഷത്തോളമായില്ലേ.
2 വർഷത്തോളമായി നമ്മൾ കണ്ടിട്ട് തന്നെ. അതിൻ്റെ ഇടയിൽ വീടിൻ്റെ പണി പല സാഹചര്യങ്ങൾ കൊണ്ട്
പല സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ പടിപടിയായിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. സാധാരണ വീട് പോലെയല്ല, കുറച്ച് സൂക്ഷ്മതയും കുറച്ച് ശ്രദ്ധയൊക്കെ ആവശ്യമുള്ളൊരു വീടാണ്. കാരണം മണ്ണ് കൊണ്ടാണ് വീടെടുക്കുന്നത്. അതെനിക്ക് പരീക്ഷണമായിരുന്നു, എഞ്ചിനീയർക്ക് പരീക്ഷണമായിരുന്നു, പണിയെടുക്കുന്ന ആളുകൾക്കും പരീക്ഷണമായിരുന്നു.
പരീക്ഷണമായിരുന്നു.
അതുകൊണ്ട് ഒരു ആശങ്കകളും ഒക്കെ ആയിട്ടാണ് മുന്നോട്ട് പോയത്.
അതുകൊണ്ട് പെട്ടെന്ന്
എന്തായാലും പിന്നെ ദൈവാനുഗ്രഹം കൊണ്ട് വളരെ ഭംഗിയായി വീട് പണി പൂർത്തിയായി. കഴിഞ്ഞ 24-ാം തീയതി ഞങ്ങൾ കയറി താമസം തുടങ്ങി. അപ്പോൾ പ്രതീക്ഷയ്ക്കപ്പുറം വളരെ മികച്ച ഒരു വീടാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. എല്ലാവരും ആദ്യം മൺവീടൊക്കെ കണ്ട് പിന്നെ എന്താണ് പ്രോത്സാഹനം ഒന്നുമില്ലാത്ത ഒരവസ്ഥയായിരുന്നു, നിരുത്സാഹം ഉണ്ടാകുന്ന ഒരവസ്ഥയായിരുന്നു.
നിരുത്സാഹമായിരുന്നു.
പക്ഷേ ഇപ്പോൾ പിന്നെ എല്ലാവരും വളരെ ഹാപ്പിയാണ്. പിന്നെ ആളുകളൊക്കെ നല്ല അഭിപ്രായം പറയുന്നുണ്ട്. അത്ര
അത് ഞാൻ തന്നെ വീഡിയോ ഫസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ കുറേ ആൾക്കാരിങ്ങനെ പറഞ്ഞിനായിരുന്നു ഇങ്ങനെ. അപ്പം നമ്മളതിൻ്റെ തുടക്കം ആയിരുന്നു. എനിക്കൊന്ന് പകുതി വരെ നമ്മൾ കാണിച്ചു കൊടുത്തിനായിരുന്നു. പിന്നീട് എന്തൊക്കെയോ ആയി.
അപ്പോൾ രണ്ടാമത് പ്രധാനമായിട്ടും ഒന്ന് ഊർജമായിട്ട് സ്വയം പര്യാപ്തത ഉണ്ടാവുക എന്നുള്ളതാണ്. പരമാവധി ഊർജ്ജം കുറച്ച് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പിന്നെ മുന്നോട്ട് പോകുന്ന ഒരു വീടായിരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കാറ്റിനും വെളിച്ചത്തിനും ആവശ്യത്തിലധികം പ്രാധാന്യം നൽകിയിട്ടുണ്ട്. വീട്ടിനകത്ത് ഇഷ്ടംപോലെ കാറ്റും വെളിച്ചവും വരുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന് റീയൂസ് എന്നുള്ളൊരു കൺസെപ്റ്റായിരുന്നു. വീട്ടിന് വളരെ അപൂർവം ചില സ്ഥലങ്ങളിൽ കല്ലുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ പിന്നെ എന്താണ് ആദ്യത്തെ തറയുടെ മേലെയുള്ള ഫസ്റ്റ് ലെയർ, അതേപോലെ പിന്നെ തറ അവസാനിച്ച് മേൽക്കൂര വരുന്നിടത്തെ അവസാനത്തെ ലെയറും പിന്നെ കല്ലുകളാണ്. ഈ കല്ല് ഉപയോഗിച്ചിരുന്നത് പഴയ കെട്ടിടങ്ങൾ പൊളിച്ച പഴയ പിന്നെ വണ്ണം കുറഞ്ഞ 9 ഇഞ്ചിൻ്റെ കല്ലാണ്. അതുപോലെ തന്നെ മരങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത് മുഴുവൻ റീയൂസ് മരങ്ങളാണ്. അതേപോലെ ഓടും പഴയ ഓട് പിന്നെ പെയിൻ്റ് അടിച്ച് ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ റീയൂസ് എന്ന് പറയുന്നത്, അതായത് വിഭവങ്ങൾ പരമാവധി ഉപയോഗിക്കുക, അതേപോലെ പുതിയ വിഭവങ്ങൾ പിന്നെ എടുക്കുന്നതിൻ്റെ അളവ് കുറക്കുക എന്നുള്ള രണ്ട് പ്രധാനപ്പെട്ട കൺസെപ്റ്റിലാണ് ഈ വീട് മുന്നോട്ട് പോയത്.
ഇത് പ്രയാസങ്ങളുണ്ട്, സാധനങ്ങൾ ലഭ്യതയെല്ലാം.
അതുകൊണ്ട് തന്നെ അതിൻ്റേതായ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാം പ്രയാസമായിരുന്നു. പക്ഷെ എന്തായാലും ഇപ്പോൾ വലിയ പ്രയാസമില്ലാത്ത രീതിയിൽ ഭംഗിയായി ചെയ്തിട്ടുണ്ട്. ബാക്കി നിങ്ങൾ വീട് കണ്ടു നോക്കുക.
ഓക്കെ, നമുക്ക് മല്ലി ഒന്ന് വീട് കാണാം സുഹൃത്തുക്കളെ. അപ്പോൾ മാഷ് പറഞ്ഞതുപോലെ എന്താ ഒടുവിൽ നമ്മൾ ഈ ഒരു വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് നല്ലൊരു അടിപൊളി വൈബ് അറിഞ്ഞൊരു ഇതാണ്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ ഇത് കാണിച്ചു തന്നായിരുന്നു. ഇതൊരു വയലാണ്. ഈ പനങ്ങാട്ടൂർ എന്ന് പറഞ്ഞാൽ മനോഹരമായ വയലും കുപ്പം പുഴയുടെ ഒരു ഭാഗമാണ്. നമ്മൾ കാണുന്നതിൻ്റെ തൊട്ടപ്പുറമൊക്കെ മനോഹരമായ ഒരു പുഴയാണ്. അതിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് പിന്നീട് ചെയ്യാം. കയറുമ്പം തന്നെ നമ്മൾ മുളകൾ, വ്യത്യസ്തമായ മുളകൾ കണ്ടിട്ടുണ്ടായാൽ നമുക്കിത് ഈ ഒരു ടൈപ്പ് മുളകളാണ് നമ്മൾ സ്വാഗതം ചെയ്യുന്നത്. വീടിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ മാഷോട് ചോദിക്കാം. മാഷ് ഇപ്പോൾ ചെറിയൊരു വർക്കിലാണുള്ളത്. മാഷ, ഇതിൻ്റെ വീടിൻ്റെ ഒരു മൊത്തം സ്ട്രക്ചറിലൊന്ന് പറഞ്ഞോളൂ.
അതായത് പിന്നെ പൂമുഖം അല്ലെങ്കിൽ എന്താണ് വരാന്ത എന്ന് പറയുന്നത്.
പൂമുഖം
ഇവിടെ പിന്നെ 3 തൂണുകൾ. ഇത് ശീമക്കൊന്ന എന്ന് പറയുന്നത് ശീമക്കൊന്നയാണ്.
സീമക്കൊന്ന
പലപ്പോഴും വളരെ നിസ്സാരമെന്ന് നമ്മൾ തോന്നുന്ന ശീമക്കൊന്നയാണ്. അതിൻ്റെ കാതിൽ ചെത്തിയെടുത്തതാണ്.
ഇതല്ലേ സുഹൃത്തുക്കളെ, ഈ നമ്മുടെ സീമക്കൊന്ന എന്ന് പറഞ്ഞ മരമാണ്. നമ്മൾ ഇത്രയും വലിപ്പവും വളരെ കുറവാന്ന് തോന്നുന്നല്ലേ. ഈ മണിയടിച്ചുകൊണ്ടാണ് നമ്മൾ വീട്ടിൻ്റെ അകത്തളത്തിലേക്ക് യെസ് നമുക്ക് നല്ല ഉള്ളിലേക്ക് കയറി. ഇതാ പക്ഷേ ഈ തൂണെല്ലാം സീമക്കൊന്നയാണല്ലേ?
ശീമക്കൊന്ന, ഈ 6 എണ്ണം ശീമക്കൊന്നയാണ്.
ഈ ആറെണ്ണം സീമക്കൊന്നയാണല്ലേ?
പിന്നെ ഇവിടെ ഇരിക്കാനുള്ളൊരു സംവിധാനം ഇവിടെ തന്നെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ തന്നെ സെറ്റ് ചെയ്ത് നല്ല കാറ്റ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ലൊരു സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അങ്ങനത്തെ ഒരു സ്ഥലത്താണ് എനിക്കൊന്ന് മാഷ് ഇങ്ങനത്തെ ഒരു വീട് എടുക്കുമ്പോൾ ടൗണിൽ എടുക്കുന്നതിനെക്കാട്ടി നല്ല കുറച്ചുകൂടി ഒരു ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമാണെങ്കിൽ അതിൻ്റേതായ ഒരു ഇതും കൂടി നമുക്ക് കിട്ടും.
അതെ, എനിക്കെന്ന് പറഞ്ഞാൽ എന്തായാലും ഇതിൻ്റെ ചുറ്റും ഈ സ്ഥലം പോരാന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്ക് വ്യക്തിപരമായിട്ടുള്ളത്.
ആ നിവൃത്തിയില്ലാത്തതുകൊണ്ട് കാരണം കുറച്ചുകൂടി പൂക്കളും ചെടികളും ഒരു ഗാർഡൻ ഫെസിലിറ്റി ആണെങ്കിൽ ഇതിന് നമ്മളെ ഹരിയാനയുടെ അടുത്തുള്ള വീട് പോലെയൊക്കെ
പക്ഷേ അത് നിവൃത്തിയില്ലാതെ ഇവിടെ ചെയ്തിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ചെങ്കല്ലിൻ്റെ ഒരു കഷ്ണമാണ് ടൈലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്.
ചെങ്കല്ലല്ലേ ആ ടൈലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്.
ലോക്കൽ സാധനം ഉപയോഗിക്കുക എന്നുള്ളതുകൊണ്ടാണ് ഫ്രണ്ടിൽ തന്നെ ആ സാധനം
ആ ചെങ്കല്ല് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ഇവിടെ തളിപ്പറമ്പ് ശ്രീകണ്ഠ ഫാക്ടറി ഉണ്ടല്ലേ?
പിന്നെ ഇവിടെ വീട്ടിൻ്റെ അടുത്ത് മുറിക്കുന്ന സ്ഥലങ്ങളുണ്ട്.
ആ ഇനി എത്ര ഇഞ്ചായിരിക്കും കനവും കൊടുത്തിട്ടുണ്ടാവുക?
3/4 ഇഞ്ച് കനം നമ്മൾ
മുക്കാലുണ്ട്. സുഹൃത്ത്, നമ്മളിപ്പോൾ ഇത് റെഡിമെയ്ഡ് ടൈലിന് വരെ നമ്മുടെ ഇപ്പോൾ വീടില്ലേ, കണ്ണൂരൊക്കെ നമ്മൾ വീടെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെങ്കല്ലാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഇത് ഒരു 3/4 ഇഞ്ച് കനത്തിലാണ് ടൈൽ എടുത്തിരിക്കുന്നത്.
പിന്നെ 3/4 ഇഞ്ച് കനത്തിലൊക്കെ
ഇനി നമുക്ക് മെല്ലെ ഉള്ളിലോട്ടേക്ക് കയറാം. ഇതാണ് നമ്മുടെ
സെൻട്രൽ ഹാളും സീലിംഗ് ഒക്കെയാണ്.
ഇതാണ് നമ്മുടെ അകത്തളം. കാറ്റ് കയറേണ്ട കുറേ വഴികളൊക്കെ ഉണ്ട്. ഇതും സീമക്കൊന്നയാണല്ലോ മാഷേ?
ഇതും സീമക്കൊന്നയാണ്.
എന്താ ആ സീമക്കൊന്ന?
ഇതിൽ ഇതിനകം
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് സുഹൃത്തുക്കൾ ഇത്രയും വലിയ സീമക്കൊന്ന നമ്മൾ കാണുന്നത് തന്നെ.
പിന്നെ അവിടെ മേൽക്കൂരയിൽ വി ബോർഡും മരവും മാറി മാറി അടിച്ചിരിക്കുകയാണ്.
മാറി മാറി. ആ
ഒരു ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും കൂടെ കിട്ടാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
ലിൻഡലുകൾ ചെങ്കല്ലോട് ഉണ്ടാക്കിയതാണ്.
ഏത് ചുമരിന് വരുന്നതാ.
ഈ ചുമരിന് അതിനൊക്കെ വരുന്ന ലിൻഡൽ
അതായത് സുഹൃത്തുക്കളെ, ശരിക്കും നമ്മളെ മൺവീട് എന്ന് പറയുമ്പോൾ നമ്മളിതാ ഈ ഒരു ഫ്ലോർ കംപ്ലീറ്റ് മണ്ണാണ്. ഇതിൻ്റെ വീടൊക്കെ മുന്നേ അവർ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് എത്ര ഇഞ്ച് കനത്തിലായിരുന്നു കൊടുത്തത് നമ്മളന്ന്?
9 ഇഞ്ച് കനത്തിൽ പിന്നെ മണ്ണിൻ്റെ ചുമര്, അതിൻ്റെ പുറകെ അര ഇഞ്ച് പിന്നെ മണ്ണിൻ്റെ തന്നെ പ്ലാസ്റ്ററിങ്, ഏറ്റവും പുറത്ത് പിന്നെ ചേടി മണ്ണിൻ്റെ കോട്ടിങ്.
മണ്ണിൻ്റെ ചുമര്, മണ്ണിൻ്റെ തന്നെ പ്ലാസ്റ്റർ, ചെടി മണ്ണിൻ്റെ കോട്ടിങ്, റോസ്
റോസ് കളറ് ചേടി മണ്ണാണ്. അവിടെ മഞ്ഞ കളറ് വെള്ള കളറൊക്കെ വിവിധ നിറങ്ങളായ ചേടി മണ്ണുകൾ കിണറിൻ്റെ അടിയിൽ നിന്നും പുതിയ കിണർ കുഴിക്കുമ്പോൾ ഒക്കെ അതേപോലെ റോഡ് ഹൈവേ ഒക്കെ വരുന്ന സമയത്ത് കുന്ന് മാന്തിയിട്ടത്തുനിന്ന് പിന്നെ എന്താണ് ഏറ്റവും അവസാനം അടിയിൽ വരുന്ന കളറുള്ള കല്ലുകൾ ശേഖരിച്ച് കട്ടകൾ ശേഖരിച്ച് പൊടിച്ചിട്ട് അങ്ങനെയാണ് കളർ.
അങ്ങനെ കളക്ട് ചെയ്തിട്ട് ആ അങ്ങനെയുള്ള ഇതാണ് കോട്ടിങ് ആക്കിയിട്ട് ആ പെയിൻറ്റുകൾ എന്നുള്ള കോട്ട്.
പെയിൻറ്റുകളൊന്നുമില്ല. അപ്പോൾ ഓരോ സ്ഥലത്ത് ഓരോ കളറിൻ്റെ ഒരു കോമ്പിനേഷൻ.
ആ സുഹൃത്തുക്കൾ, ഇത് കണ്ട, ഇതിപ്പോൾ ഓരോ കളറിങ് മണ്ണുകളാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ ഏറ്റവും അവസാനമായിട്ട് വരുന്ന ചെടി മണ്ണ് എന്ന് പറയുന്നൊരു സാധനം. പിന്നെ ഇതിൻ്റെ ഇത് മൺവീടാലെ നമ്മൾ ഈ ഇതൊക്കെ സപ്പോർട്ടിങ്ങിനായിട്ട് നമ്മൾ കല്ല്, ഇത് ചെങ്കല്ല്, നമ്മൾ നേരത്തെ പറഞ്ഞ ചെങ്കല്ലാണ്.
സാധാരണ കോൺക്രീറ്റ് ഇല്ല ഉണ്ടാവുക.
സാധാരണ ഇവിടെ നമ്മൾ കാണുക ഇത് ബീമായിട്ട് കോൺക്രീറ്റാണ് വാർക്കുക. അതിന് പകരം ഈ 9 ഇഞ്ച് ഇതിൽ കല്ല് വെച്ചിട്ടാണ് സപ്പോർട്ടിങ് കൊടുത്തിരിക്കുന്നത് ഇതിനൊക്കെ. ഇത് രണ്ട് നിലയിലെ വീടുകൾ എടുക്കുക. രണ്ട് നിലയിലെ വീടുകൾ എടുക്കുമ്പോൾ നമ്മൾ ഈ കല്ലാണ് ഇതിന് സപ്പോർട്ടായിട്ട് കൊടുക്കുന്നത്. ഈ മരക്ക്
സെക്കൻഡ് യൂസ് മരങ്ങളാണ്.
സെക്കൻഡ് യൂസ് മരങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിൻ്റെ സീലിംഗ് എന്താണ് പക്ഷേ എന്ന് പറഞ്ഞ നേരത്തെ
സീലിങ് മരവും വി ബോർഡും മാറി മാറിയിട്ട് ആ വെള്ള നിറത്തിൽ കാണുന്നത് വി ബോർഡ്, മറ്റത് മരം, അതിൻ്റെ മേലെ ഓട്,
മരവും വി ബോർഡ്. ആ വി ബോർഡും മരവും കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് ഓട് കൊടുത്തിരിക്കുന്നത്.
അതിൻ്റെ എയർ ഗ്യാപ്പുണ്ട്. പിന്നെ ഇവിടെ കിച്ചണിലേക്ക് ഒരു ചെറിയ ആർച്ചുകൾ.
ഓക്കെ. ആ കിച്ചണിലേക്ക് ഇത് ഓപ്പൺ കിച്ചണിലായിട്ട് തന്നെ നമുക്ക് കാണാം. പിന്നെ നമുക്ക് മെല്ലെ മുകളിലോട്ട് കയറാം മാഷേ.
പിന്നെ ഇവിടെ നമ്മുടെ ഭൂമിയുടെ കിടപ്പന്നെ രണ്ട് തട്ടായിട്ടാണ്.
ആ
അതുകൊണ്ട് ആ തട്ടിനെ അങ്ങനെ തന്നെ നിർത്തിയിട്ട്
അങ്ങനെ തന്നെ. അതായത് അത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചത്. അതായത് സുഹൃത്തുക്കളെ, ഇത് ശരിക്കും ഇവിടെ ഈ ഒരു ഭാഗം മണ്ണ്, അതായത് നമ്മളിപ്പോൾ ഈ കാണുന്നില്ലോ, ഇപ്പോൾ താഴെയാണ് ഈ ഹൈറ്റിൽ ഈ ഭാഗം ഇങ്ങനെ തന്നെ മണ്ണായിരുന്നു. അപ്പം അതിന് അവിടെ ആ മണ്ണ് എടുക്കാണ്ട് അവിടെ തന്നെ വെച്ചിട്ട് താഴെ ഇത് ഞാനിപ്പോൾ ഉള്ളെടുത്ത് ഇതിപ്പം പ്ലെയിൻ ആയിരുന്നു. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് അതിനെ വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്.
അവിടത്തേക്കുള്ള ചെറിയ സ്റ്റെപ്പുകളാണ്.
അവിടത്തേക്കുള്ള ആ ഒരു ഹൈറ്റിലേക്കുള്ള ചെറിയ സ്റ്റെപ്പാണ് അത്. മൊത്തം എടുത്തു വരുമ്പോൾ നല്ല അടിപൊളി ഭംഗിയായി.
ഇവിടെയാണ് രണ്ട് ബെഡ്റൂമുകളുള്ളത്.
ഇതാണ് മൊത്തം എത്ര 3 ബെഡ്റൂമാണുള്ളത് ഇവിടെ. ഇത് നമുക്ക് വലിയ രീതിയിലും ചെയ്യാൻ വേണ്ടി പറ്റും. ഇതാണ് ഒരു ബെഡ്റൂം.
പിന്നെ ഇതന്നെ നമ്മൾ വിചാരിച്ച പോലെ മോശമൊന്നുമല്ല. ഇതാണ് ബെഡ്റൂം വരുന്നത്. ഇത് ഫുൾ ജനലായിട്ട് ഫുൾ എയറിങ്, എല്ലാ സമയവും കാറ്റിൻ്റെ ഉള്ളിൽ കിട്ടും. നല്ല ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഈ ഒരു സ്ഥലവും അങ്ങനത്തെ സ്ഥലമാണ്. ഒരു ഭാഗം പുഴയും ഇതാ ഇത് മൊത്തം ഒരു കുന്നാണ്. അങ്ങനത്തെ ഒരു വളരെ മനോഹരമായ ഒരു സ്ഥലത്താണ് ഈ ഒരു വീടുള്ളത്.
ഇതിനും വ്യത്യസ്തമായ കളറുകൾ.
ഇതിനും ഇത് കാണില്ല, ഈ ചുമര് അത് ഞാനിപ്പോൾ ശ്രദ്ധിച്ചു. ഈ ചുമര് വ്യത്യസ്തമായ കളറിലെ ഫൈനൽ കോട്ടിംഗ് ആണ്. നല്ല അടിപൊളി സെറ്റപ്പാണ്. പക്ഷെ ഇതന്നെ നമ്മൾ ഈ ഒരു വീട് എടുക്കുമ്പോൾ ലഭ്യത പെട്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അല്ല മാഷൊന്നും നടക്കില്ല. കുറച്ച് കാലം ഒക്കെ ടൈം എടുത്തുകൊണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതിന് ഈ മരമൊക്കെ എക്സ്ട്രാ മാഷൊന്ന് ലൈറ്റ് ഇവിടെ.
ഇതൊക്കെ പിന്നെ ഇതന്നെ എല്ലാം സെക്കൻഡ് മരങ്ങളാണ്.
ഇതും സെക്കൻഡ് മരങ്ങളാണല്ലേ, പോളിഷ് ചെയ്തിട്ടുണ്ടാവും അല്ലേ?
പോളിഷ് ചെയ്താണ്.
ആ, ഇതും സെക്കൻഡ് മരങ്ങളാണ്. സാധാരണ നമ്മളൊരു പുതിയ വീടെടുക്കുമ്പോൾ ഇതുപോലത്തെ ഈ ഒരു ഇതിന് തന്നെയാവും ലക്ഷങ്ങൾ ഉറുപ്പ്യ വരും. അതിനെക്കടുത്ത മാഷ് സെക്കൻഡ് മരങ്ങൾ റീയൂസ് മരങ്ങൾ തന്നെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് മെല്ലെ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക്.
ഇതാണ് ഈ രണ്ട് ഇതിനായിട്ട് ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ്
ഇത് രണ്ടും കൂടിയിട്ട് ഒരു കോമൺ ടോയ്ലറ്റാണ് ഉള്ളത്.
ഇത്
ഇതൊക്കെ പിന്നെ നമ്മൾക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് നമുക്കിപ്പോൾ നമ്മൾ റൈഡിങ്ങിന് ഹിമാലയ മൗണ്ടനിൽ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ ഭൂമിക്കടിയിലേക്കുള്ള പ്രകൃതിദത്തമായിട്ടുള്ള നമ്മളെ നാട്ടിലതൊന്നും ചെയ്യാൻ നിയമവ്യവസ്ഥ അനുവദിക്കാത്തത് കൊണ്ട് ഇതിന് നമ്മളെപ്പോഴും ആ ഒരു രീതി മാത്രമാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് മെല്ലെ മുകളിലേക്ക് കയറാം. ഇത് കുട്ടികൾക്കുള്ള ഒരു പഠിക്കേണ്ട ഒരു സ്ഥലവും പിന്നെ മനോഹരമായി കിടക്കുന്ന പിന്നെ മോളും ഉണ്ടല്ലോ മാഷേ, ഇതായിട്ടില്ല അല്ലേ?
മുകളിൽ അത്
ഓക്കെ, ഇത് കണ്ടോ ഇവിടെ നിന്നുള്ള വ്യൂ ആണ്. പക്ഷെ ഇവിടെയും ഒരേ റീയൂസ് മരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇരിക്കേണ്ട ഒരു സെറ്റപ്പ് ആക്കട്ടോ. കാണില്ലേ, അങ്ങ് ദൂരെ എൻ്റെ ബൈക്കാണ് കേട്ടോ. ആ ബൈക്കിനെ ഞാൻ ഇതുവരെ പരിചയപ്പെടുത്തി തന്നില്ല. പുതിയൊരു വണ്ടി മേടിച്ചിട്ടുണ്ട്, അതുമായിട്ട് വൈകാതെ ഒരു യാത്രയാണ്. നോർത്ത് ഈസ്റ്റ് ട്രിപ്പുണ്ട്, മിക്കവാറും ഒരാഴ്ചക്കുള്ളിൽ പോകും. അതിൻ്റെ അപ്ഡേറ്റ് ഞാൻ തരാം. ഇതാണ് ഈ വീട്ടിൻ്റെ മുന്നിൽ നിന്നുള്ള കാഴ്ചകൾ. വലിയ രണ്ട് മരങ്ങളാണ്.
കൽപ്പൊടി മൺ പ്ലാസ്റ്ററിങ് ആണ്. ഈ
എങ്ങനെ മാഷ? ഒരു മിനിറ്റ്, ഞാൻ അതിൻ്റെ ഇടയിൽ ഇതൊന്ന് പറഞ്ഞു മാഷ.
കപ്പൊടി മൺ പ്ലാസ്റ്ററിങ്, കപ്പൊടി കല്ലിൻ്റെ പൊടി മൺ പ്ലാസ്റ്ററിങ്, അതായത് പണയിൽ പോയിട്ട് കല്ലിൻ്റെ പൊടി വാരിക്കണം, അത് അരിച്ചെടുത്തിട്ട് പിന്നെ സാധാരണ രീതിയിൽ പ്ലാസ്റ്റർ നമ്മൾ മണലിന് പകരം ഉപയോഗിച്ചു.
എന്ത് കല്ലിൻ്റെ പൊടിയും പണയെ പോയിട്ട് ആ കല്ലിൻ്റെ പൊടി ആ മണലിന് വരെ ഉപയോഗിച്ച് ചെയ്തതാണ്. അത് ശരിക്കും അത് വേസ്റ്റാണല്ലോ നമ്മൾ ഈ കരിങ്കൽ ക്വാറിയിലുള്ള. അതുപോലെ നമുക്ക് ഇതും വേണം യൂസ് ചെയ്യാം.
ചെങ്കൽ പറയാം. പിന്നെ ലൈറ്റ് ഒക്കെ ഒരു പഴയ
പഴയൊരു നൊസ്റ്റ് ടൈപ്പിൽ അതിനെ ഞാൻ വന്നപാട് നോക്കുന്നത്. ഈ മുകളിലത്തെ നമ്മൾ ഇത് കൊടുത്തെല്ലാം ഇതല്ലേ,
ഇത്
മറ്റേ ഇതെല്ലാം നമ്മുടെ റീയൂസ് മരങ്ങളല്ലേ, മറ്റേത് ബോർഡല്ലേ? ഓക്കെ,
ഇത് പിന്നെ നാല് പാളി വാതിലാണ് മൊത്തം തുറന്ന് ഒരു ഹാളിൻ്റെ
നാല് വാളി വാതിൽ. ആ, അത് വളരെ സിമ്പിൾ ആൻഡ് പവർഫുള്ളായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
വേണമെങ്കിൽ ഒരു ചെറിയ ഒരു മീറ്റിങ്ങോ ഗ്യാതറിങ്ങൊക്കെ
ആ മീറ്റിംഗ് അതാ ഞാൻ നേരത്തെ വന്നപാട് പറഞ്ഞത്. നമുക്കെല്ലാം ഇതാ ഇവിടെ ഇരുന്ന് കൊണ്ടുള്ള വിശാലമായ ഒരു സ്ഥലമാണ്. അവിടെ ഇവിടെയൊക്കെ കസേര ഇട്ടിട്ട് നമുക്ക് ഇവിടുന്ന് സംസാരിക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം. വളരെ ഓപ്പൺ സ്പേസ്. പെട്ടെന്ന് കാണുമ്പോൾ ഒരു വാതിലാണെങ്കിലും നമുക്ക് ക്ലിയറായിട്ട് നമുക്ക് പോകാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ മുകളിലേക്ക് നമുക്കിപ്പോൾ കയറുന്നില്ല.
ഇവിടെ ഒരു കിളിവാതിൽ
ആ, ഇവിടെ കിളിവാതിൽ നമ്മളിതിപ്പോൾ താഴേക്കുന്നാണ് വന്നത്. നമുക്ക് കിച്ചണും കൂടി ഒന്ന് മാഷെ കണ്ടിട്ട്.
സാധാരണ. പിന്നെ ഇതാണ് ആകെയുള്ള കോൺക്രീറ്റ് സ്ലാബ്. ഇതിൻ്റെ മേലെയാണ് വാട്ടർ ടാങ്ക്.
ഏത്? ആ, അതെ, വാട്ടർ ടാങ്ക് ഇല്ലുണ്ട്. അത് സുഹൃത്തുക്കൾ, ഇത് ഈ വീട്ടിൻ്റെ ഇത് മാത്രമാണ് മാഷ് പറഞ്ഞിരിക്കുന്നത് കോൺക്രീറ്റിൻ്റെ ഇത്. അത് ഇതിൻ്റെ മുകളിൽ ടാങ്ക് വെച്ചത് കൊണ്ടാണ് ആ ഒരു വെയിറ്റ് ഒരു താങ്ങേണ്ട ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ് ഇത് ഇവിടെ ഈ കോൺക്രീറ്റ് വന്നിരിക്കുന്നത്.
ഇത് പിന്നെ നാച്ചുറൽ ലൈറ്റാണ് ആ കുപ്പിയിൽ കൂടെ ഇപ്പോൾ വരുന്നത്.
ആ കുപ്പി കൂടെ വരുന്നത്. ആ, അത് ഞാൻ ചോദിക്കാൻ പോവുകയാണ്.
അതായത് പ്രകൃത
അതായത് പുറത്തു നിന്നുള്ള അല്ലേ, ആ ഗ്യാപ്പ് കൊടുത്തോണ്ടല്ലേ?
ആ കുപ്പി ഉള്ളതുകൊണ്ട് അത് പിന്നെ രാവിലെ ഈ ഭാഗത്ത് നിന്ന് കിഴക്ക് ഭാഗത്ത് നിന്ന് വരും.
ആ, കുപ്പി വെച്ചിട്ട്. ആ, രാവിലെ ഇപ്പുറത്തുനിന്ന് വരും, ഈ വൈകുന്നേരം ഇങ്ങനത്തെ വരും അല്ലേ?
അപ്പോൾ ഇത് പിന്നെ ഈ
ഓക്കെ, ഫുൾ സെറ്റപ്പ് തന്നെ. നമ്മൾ ആദ്യം കാണുമ്പം ഇങ്ങനെയൊന്നും പ്രതീക്ഷയില്ലായിരുന്നു.
ഉപയോഗിച്ച മരങ്ങളുടെ ബാക്കി പീസുകളാണ് ഇവിടെ ഫ്ലോർ ചെയ്തിരിക്കുന്നത്.
ഫ്ലോറായിട്ട് അടിച്ചിരിക്കുന്നത്. ആ, ടൈൽസിന് പകരം മരത്തിൻ്റെ പീസുകളല്ലേ? ഓക്കെ, അപ്പം ഇനി നമുക്ക് കിച്ചണിലേക്ക് നല്ല നടക്കാം, അതും കൂടി കണ്ടിട്ട്.
പിന്നെ ഇനി ഏണിയുടെ കൈവരികൾ, അത് ഒരു ഹൈലൈറ്റാണ്.
ആ, മുള. ആ, എണ്ണീൻ്റെ കൈവഴികളും മുള. അത് വയനാട്ടിൽ നിന്നല്ലേ? വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുളകളാണ്. സാധാരണ നമ്മളിപ്പോൾ സ്റ്റീലിൻ്റെയാണ് ഇപ്പോൾ എല്ലാ ആൾക്കാരും ചെയ്യുന്നത്. അതിന് പകരം ഇത് നമുക്ക് പൈസ കുറച്ച് കൊണ്ട് വളരെ നല്ല ഗ്ലാമറസ് ആയിട്ട് നമുക്ക് ഈ ഒരു സാധനം ഇവിടെ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം ഇനിയും വീടെടുക്കുന്നവരായാലും കോൺക്രീറ്റിൻ്റെ വീടായാലും ഈ ഒരു വഴികൾ കൂടി പരീക്ഷിക്കാം. നല്ലൊരു ഭംഗിയായിരിക്കും. ഇത് കാണുന്നില്ല, നല്ല അടിപൊളി സെറ്റപ്പായിട്ട് തന്നെ ചെയ്തിരിക്കുകയാണ്.
ഏണിപ്പടികൾ ഇതേപോലെ പഴയ മരങ്ങളാണ്.
അപ്പം അങ്ങനെ ഒരു ടോട്ടൽ ഇതാ നമ്മൾ ഇവിടെ നിന്നുള്ളൊരു കാഴ്ചകളാണിത്. സുഹൃത്തുക്കളെ, ഇതൊരു ഡൈനിങ് ഹാളാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. മാഷപ്പുറം വേറൊരു വഴിക്ക് പോയിട്ടുള്ളത്, ഒരാൾ വന്നുകൊണ്ട് മാഷ് പോയിട്ടാണുള്ളത്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. മാഷെത്തിയോ? ഞാൻ മാഷില്ല എന്ന് പറഞ്ഞു. ഇത് അറ്റാച്ച്ഡ് അല്ലേ? ആ, ഇത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്.
അപ്പോൾ എന്തായാലും മാഷ് നമുക്കെന്തായാലും ഇതിൻ്റെ നമ്പർ ഡീറ്റെയിൽസ് ഞാൻ മാഷതും എഞ്ചിനീയർ വിനോട്ടൻ്റെയും നമ്മൾ നമ്പർ കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഇത് മാഷെ ഹായ് ഹായ് ഒന്ന് ലോഹ്യം പറയൂ. അന്ന് സുഖം ഓക്കെ. ഒരു ആരോ വന്ന് എൻ്റെ തിരക്കിലാണുള്ളത്, നമ്മളെപ്പം ബുദ്ധിമുട്ടിക്കുന്നത്. ഇത് അടുക്കള, ഇത് പുറത്തുള്ള ചങ്ങാതിമാർ. ഇതാണ് വീടിൻ്റെ പുറത്തെ കാഴ്ചകൾ. മാഷ് ആരോ വന്നുകൊണ്ട് ആ ഒരു സംസാരത്തിൽ തൽക്കാലം അവരെ കാര്യങ്ങൾ അങ്ങോട്ട്. ഇതാണ് നമ്മൾ ടോട്ടലി പുറം കാഴ്ചകൾ വീടിൻ്റെത്. എന്തായാലും നല്ല അടിപൊളി സെറ്റപ്പാണ്. ഇതാണ് ഞാൻ നേരത്തെ നമ്മൾ കയറുമ്പം പറഞ്ഞത്. നമ്മളിത് ഈ ഭൂമീൻ്റെ തട്ട് ഇങ്ങനെയായിരുന്നു കണ്ടോ. ഇത് പ്ലെയിൻ ഏരിയ, ഇത് ഹൈറ്റ് ഉള്ളത്. ഈ ഭൂമി ഇങ്ങനെ തന്നെയായിരുന്നു. ശരിക്കും വേണമെങ്കിൽ ഇതാ ഈ ഒരു മണ്ണ് ഇവിടുന്ന് ഇതാ അങ്ങത്തോളം മണ്ണ് മാഷിക്ക് നിലത്തെ വലിച്ചുകൊണ്ട് ഇതാ ഇപ്പം നമ്മൾ ഈ ഒരു വീട് കാണുന്ന പോലെ തന്നെ ഇതേപോലെ പ്ലെയിൻ ആക്കിയിട്ട് എടുക്കായിരുന്നു, സ്ട്രെയിറ്റ് ആയിട്ട് എടുക്കായിരുന്നു. അത്രയും ഈ ഒരു മണ്ണ് മാഷ് വലിക്കാതെ, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇത്രയും മണ്ണ് ഈ ഒരു വീടിൻ്റെ ഇത്രയും ഡിസ്റ്റൻസിൽ ഈ മണ്ണ് വലിച്ചിട്ട് ഇത് പ്ലെയിനായിട്ട് എടുക്കുന്നതിന് പകരം ഇതേ മണ്ണ് തന്നെ ഒരു സ്റ്റെപ്പാക്കി ഈ മണ്ണിനെ ഇതേപോലെ നിർത്തിക്കൊണ്ടാണ് ഇതൊന്ന് ചെയ്തിരിക്കുന്നത്. അപ്പം അതാണ് അതിലൊരു മെയിനായിട്ടൊരു ഫോക്കസ് ഇതായിട്ട് പറയുന്നത്. ഇതുകൊണ്ടോ ഇപ്പുറം ഇതുപോലെ കുറേ ഈ ഒരു മണ്ണൊക്കെ ഉണ്ട്. അപ്പോൾ മാഷക്ക് ഈ ഒരു മാഷുടെ ഒരു പ്രോപ്പർട്ടി പാർട്ടീഷൻ ചെയ്യുന്ന കിട്ടുന്ന സമയത്ത് അന്നേരം കുറച്ച് എന്തോ ആവശ്യത്തിന്, അതായത് ഇതിൻ്റെ ആവശ്യത്തിന് ഈ ഒരു മണ്ണെടുത്തിയാണ്. നമ്മൾ ഈ ഒരു വീടിൻ്റെ ആവശ്യത്തിന് കുറച്ച് മണ്ണ് കൊണ്ടുകൊണ്ട് കുറച്ച് മണ്ണ് പല വഴിക്കെന്ന് എടുത്തു. പിന്നെ ഈ ഒരു മണ്ണും ഇവിടെ നിന്നാണ് എടുത്തിയാണ്. അപ്പം നമ്മളെപ്പോഴും പണ്ട് പറയാറുണ്ട്, നമുക്കെല്ലാ സാധനങ്ങളും നമുക്ക് വേണം. ഒരു മണ്ണായാലും കരിങ്കല്ലായാലും എല്ലാ സാധനങ്ങളും നമുക്ക് വേണം. പക്ഷേ അത് ഉപയോഗിക്കുന്നത് കാരണം നമ്മളെ ഇപ്പോഴത്തെ ട്രെൻഡിങ് പ്രകാരം ഒരു വീടിൻ്റെ, അതായത് ചില വീട്ടിൻ്റെ മതിൽ കാണുമ്പോൾ നമ്മൾക്ക് എന്നെപ്പോലത്തെ സാധാരണക്കാരന് ഒന്നോ രണ്ടോ മൂന്നോ വീടിൻ്റെ വീടെടുക്കേണ്ട കല്ലാണ് ഒരു വീടിൻ്റെ മതിലിനായിട്ട് കിട്ടുന്നത്. അതാണ് അമിത ഉപയോഗം, രണ്ടു പേർക്ക് കിടക്കാൻ കൊട്ടാരം പോലത്തെ വീടുകളും അങ്ങനെയുള്ള അനാവശ്യ ചിലവുകൾ വരുമ്പോഴാണ് നമ്മളിതിനൊക്കെ എതിർക്കേണ്ടി വരുന്നത്. ഞാൻ ആ വർത്തമാനത്തിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഒരു സ്ട്രക്ചർ ഇങ്ങനെ കാണിച്ചു തരികയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കയറി കണ്ടോ, ഇതൊക്കെ തേങ്കൂടാണ്, മാഷ് വെച്ച് തന്നെയാണ്. ഇങ്ങനത്തെ ഒരു മനോഹരമായ ഒരു സ്ഥലത്ത് കൂടിയാണ് ഇതുള്ളത്. അപ്പോൾ എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ഒരു ടൗൺ ഏരിയയിൽ കുറച്ചെങ്കിലും ഗാർഡൻ കുറച്ചുകൂടി സ്ഥലങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയിൽ മാത്രം ഇങ്ങനെ ഒരു വീട് എടുത്തു കഴിഞ്ഞാലാണ് അതിന് അതിൻ്റേതായ ഒരു ഭംഗി കിട്ടുക.
അപ്പം അങ്ങനെയുള്ള ഒരു സെറ്റപ്പിൽ മാത്രം ആ വീടുകൾ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റേതായ ഒരു മനോഹാരിത കിട്ടും. സ്ഥലം ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊക്കെ പഴയ ഓട തന്നെയാണ്. താഴത്തത് അതിലും കുറച്ച് പഴയതാണ്. ഇത് ശരിക്കും മാഷ് പെയിൻ്റ് അടിച്ചിട്ടില്ല, അതുപോലെ തന്നെ വെച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതാണ് മാഷ് നേരത്തെ പറഞ്ഞ കോൺക്രീറ്റിൻ്റെ, അതുമാത്രമാണ് കോൺക്രീറ്റ് വരുന്നത്, അത് ആ ടാങ്ക് വെക്കേണ്ടത് കൊണ്ട്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ റൗണ്ട് അടിച്ച്, ഇതാണ് ശരിക്കും മണ്ണ് കണ്ടോ, ഇതാണ് മണ്ണ്. ഇതാണ് 9 ഇഞ്ച് കനത്തിലുള്ള മണ്ണ്. ഇതിന് ഇത്ര പോരെയാണ് കോട്ടിങ് വന്നിരിക്കുന്നത്. ലൈറ്റിങ് ഇതാ ഇത്ര പോരെയാണ് കോട്ടിങ് വന്നിരിക്കുന്നത്. ഒരു 2 ഇഞ്ചോളാണ് മണ്ണിൻ്റെ കോട്ടിങ്. അത് കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കും മാഷാ സാധനം അവിടെ ഒഴിച്ചു വെച്ചിരിക്കുന്നത്, ബാക്കിൽ മാത്രം. വീണ്ടും നമ്മൾ തട്ടിറങ്ങി താഴേക്ക് എത്തിയിരിക്കുകയാണ്. ഞാൻ നേരത്തെ ഒന്ന് സൂചിപ്പിച്ചതുപോലെ നമുക്ക് വീണ്ടും വീണ്ടും ഇവർ ഇതുപോലത്തെ വീടുകൾ എടുക്കണ്ടേ, പിന്നെ നമുക്ക് പരമാവധി പ്രൊമോട്ട് ചെയ്യാം, ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊടുക്കാം. അപ്പോൾ ആദ്യം പല രീതിയിൽ ഇപ്പോൾ മാഷിക്കുള്ള പോലെ തന്നെ പല രീതിയിലും മാഷിക്ക് എതിർപ്പുകളുണ്ടായിരുന്നു. ഫാമിലി ബേസ് എന്നാലും പല രീതിയിൽ നിന്ന് എതിർപ്പുകളുണ്ടായിരുന്നു. പക്ഷേ മാഷ് അതിൽ തന്നെ ഉറച്ച് നിന്ന് അതിന് അതിൻ്റേതായ ഒരു മനോഹരമായ ഒരു വിജയം കണ്ടു. കുറച്ച് കാലെടുത്താലും കാലമെടുക്കാൻ സാഹചര്യം ഇതിൻ്റെ ലഭ്യതക്കുറവും ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഇതിൻ്റെ കാലം എടുക്കാൻ കുറേ ടൈം എടുത്തത്. എന്നാലും പിന്നെ അതിൻ്റേതായ പരിപൂർണതയിൽ വിജയം കൈവരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഈ വീഡിയോ ഒന്ന് തൽക്കാലം ഒന്ന് വിട പറയാം. മാഷുമായിട്ടുള്ള ബന്ധങ്ങൾ ഏവരോട് മുന്നേ ഞാൻ പറഞ്ഞ പോലെ പുതിയ വീഡിയോ കാണുന്നവർക്ക് കൂടി പറയണം, നമ്മളൊരു 10-25 വർഷമായിട്ടുള്ള ബന്ധങ്ങളാണ്. പരിസ്ഥിതി പ്രകൃതിയാക്കി കൊണ്ടു നടന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ കുറേ യാത്രകളായതുകൊണ്ട് ഞാനിപ്പോൾ ലേശം ബാക്കൗട്ടാണ്. പക്ഷെങ്കിലും അത്യാവശ്യം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അറിയാലോ, ഇപ്പം നമ്മളിപ്പം പേര് വിളിക്കുന്നത് നമ്മൾ പച്ചത്തുള്ളതെന്നാണ്. കാരണം പച്ച ഡ്രസ്സുകൾ കാര്യങ്ങൾ മാത്രമാണ് യൂസ് ചെയ്യാറ്. അങ്ങനെ നമ്മൾ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുകയാണ്. നമുക്കൊരു പുതിയൊരാളെ പരിചയപ്പെടുത്താം. ഇതാണ് പുതിയ ബൈക്ക്, S+ ആണ്. ഇപ്പം ചുവപ്പ് കളറാണ്. ഇനിയിപ്പോൾ വൈകാതെ പച്ച കളർ അടിക്കും. അതിൻ്റെ ഇടയിൽ ഒരു യാത്ര ഇപ്പോൾ പ്ലാൻ ഉണ്ട്. ഞാൻ തുടക്കം സൂചിപ്പിച്ച പോലെ വൈകാതെ ഒരു നോർത്ത് ഈസ്റ്റിലേക്കൊരു യാത്രയുണ്ട്. പരമാവധി വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ ഓക്കെ, ബൈ. ഇനി നമുക്ക് പരമാവധി കാണാൻ ശ്രമിക്കാം. ഓക്കെ.